ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പൂച്ച എങ്ങനെ ഇരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവന് ഒത്തിരിയേറെ അസുഖം ഭേദപ്പെട്ടിട്ടുണ്ട്. ഏകദേശം സുഖമായി വരുന്നു. എന്നാലും ഇനി ഒരാഴ്ചയെങ്കിലും കൂടെ കിട്ടി അവൻ്റെ ബാക്ക് ചന്തിക്കുള്ള ഒരു കുറച്ച് മുറിവുണ്ട്. അത് നല്ലവണ്ണം ഒരു ഓട്ടമുണ്ട്. അതാണ് പെട്ടെന്ന് അത് ക്ലിയറായിട്ട് വരാത്തത്. ഇപ്പം ഞാനവനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇതാണ്ട ആള് ഒരുപാട് പാവമാണ് കേട്ടോ അവൻ. ഇതൊക്കെ ഇത് കണ്ട, എന്നെ അവൻ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാലും കണ്ട, ഞാൻ അവൻ്റെ താടിക്കൊന്നും തൊട്ടിട്ട് ഒന്നും ചെയ്തില്ല. ഇന്നലെ രാത്രിയാണെങ്കിൽ അവന് നന്നായിട്ട് വിശന്ന് അവൻ ഇറങ്ങി മുറിക്കകത്തൊക്കെ കയറി വന്ന് ഭക്ഷണം തരാൻ വേണ്ടി ഒരുപാട് പ്രാവശ്യം ഇറങ്ങി വന്നു. മീനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മീനും ഇറച്ചിയെല്ലാം തീർന്നു പോയി. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് മറ്റേ നമ്മളെ ചെമ്മീനില്ലേ, അത് അവിച്ചാണ് ഇവന് ചോറും ചെമ്മീനൊക്കെ കൊടുത്തത്. അതെല്ലാം നുള്ളിപ്പറക്കി കഴിച്ചു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് മാർക്കറ്റിൽ പോയതുകൊണ്ടേ, പിന്നെ പല വ്യഞ്ജന സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതുകൊണ്ട് പൂച്ചയൊക്കെ കൊടുക്കാൻ വേണ്ടി ഒന്നുമില്ല. വെയിറ്റുള്ള സാധനങ്ങളെല്ലാം വണ്ടി തൂക്കിയിട്ട് വന്നതുകൊണ്ട് ഒന്നിറങ്ങി കുറച്ച് ഇറച്ചി എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് ദേഷ്യപ്പെട്ടു. നാളെ വാങ്ങാം, ഉള്ളതിനെ വെച്ച് കൊടുന്ന്. അങ്ങനെ ഇവർ ഉള്ളത് വെച്ച് കഴിക്കുന്ന ആൾക്കാരല്ലല്ലോ. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഒരു രക്ഷയുമില്ല. പിന്നെ അവൻ കിടന്ന് ഓട്ടം ഓട്ടം തന്നെ. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വീട്ടിനകത്തോട്ട് കയറി വരും, വെളിയിറങ്ങിപ്പോവും. അപ്പോൾ വന്ന് നിന്ന് ഭക്ഷണം ചോദിക്കണുണ്ട് ഹസ്ബൻഡ്, എന്തെങ്കിലും കൊടു കൊടു, എന്തെങ്കിലും കൊഴടി കൊഴടി എന്നിങ്ങനെ കിടന്നു. എന്തോ കൊടുത്താലും അവനൊന്നും കഴിക്കാനൊന്നുമില്ല. ഞാൻ മറ്റേ ഡ്രൈ ഫുഡുണ്ടല്ലോ, പ്യൂർ പെറ്റിൻ്റെ ഡ്രൈ ഫുഡുണ്ട്, അത് എടുത്തിട്ട് അത് കൊടുത്ത്. അതൊന്നും അവന് കഴിക്കാനൊന്നും വയ്യ. ഇവൻ കഴിച്ചില്ല. പിന്നെ നിവർത്തിയില്ല. രാത്രി 10 മണിയായപ്പോഴത്തേക്ക് പിന്നെ ഞാൻ വേറെ നമുക്ക് പരിചയമുള്ള ഒരു വീട്ടിൽ വിളിച്ച് ചോദിച്ചു, വല്ല ചിക്കനോ മീനോ എന്തെങ്കിലും ഇരിപ്പുണ്ടോന്ന് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അവർ ആ വീട്ടിലുള്ള ലേഡി നാട്ടിൽ പോയിരിക്കണേ, അവരെ മോള് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ പെങ്കൊച്ച് പറഞ്ഞ് നോക്കട്ടെ. നോക്കി ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ മീനിരിക്കുന്നുണ്ട്. കുറേ ദിവസമായ മീൻ, ഒരു 10 ദിവസം വരും അതുപോലെ ആയ മീൻ. അപ്പോഴേ ഞാൻ പറഞ്ഞു നീ കഴിക്കുമെങ്കിൽ കഴിയും. അപ്പോൾ പറഞ്ഞു അവൾ മീൻ കഴിക്കില്ല, പിന്നെ അല്ലെങ്കിൽ നിൻ്റെ അമ്മ വന്നതിന് ശേഷം അമ്മ കഴിക്കുമെങ്കിൽ അമ്മ കഴിച്ചോട്ടെ, അല്ലെങ്കിൽ വേണ്ട തരാൻ പറ്റുമെങ്കിൽ എടുത്തോണ്ട് വാന്ന് പറഞ്ഞു. ഒടുക്കം ഒരു 10 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ആ കൊച്ച് എടുത്തോണ്ട് വന്നു. പിന്നെ ആ മീനിനെ പെട്ടെന്ന് ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കുഞ്ഞ് പ്രഷർ കുക്കർ വെച്ചിട്ടുണ്ട്, അതിനകത്തിട്ട് അവിച്ച് പെട്ടെന്ന് കൊണ്ടുവന്ന് ഇവന് തന്നെ ആദ്യം കുറേ ചോറും കുഴച്ച് വെച്ച് കൊടുത്ത്. ചേട്ടനും വന്ന് നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ ഇവൻ ചോറ് കഴിക്കുന്നത്. അത്രയ്ക്ക് നല്ല ഇതായിട്ടാണ് കഴിക്കുന്നത്. കാരണം ഞങ്ങളിവിടെയുള്ള പൂച്ചകളൊന്നും ചോറൊന്നും കഴിക്കില്ല.
മറ്റേ ഈ വിസ്കസിൻ്റെ ഒരു ട്യൂണ ഗ്രേവി ഉണ്ടല്ലോ, അത് കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ ചോറ് കഴിക്കാം. അല്ലാതെ വെറും ഇറച്ചിയും ഡയറക്റ്റ് ഇങ്ങനെ കഴിച്ച് ജീവിക്കുന്ന സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവൻ എന്തായാലും ചോറ് കഴിക്കണ ചേട്ടന് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവനെ ഇപ്പോൾ അങ്ങനെ സ്റ്റേ ചെയ്യിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മേഡം ഇവനെ കാണാൻ വരും, അവനെ കൊണ്ടുപോകുമെന്ന പ്രതീക്ഷയിലാണ്. എപ്പോൾ വരും മേഡം, എപ്പോൾ വരും, നാളെ വരുമോ മറ്റന്നാൾ വരുമോ ഇങ്ങനെ ചോദിക്കണുണ്ട്. അപ്പോഴത്തേക്ക് മേഡം വന്നില്ല എന്ന് പറഞ്ഞ് ഇവനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ഇവനങ്ങനെ ജീവിതത്തിൽ ആരും കൂട്ടുള്ള ആളൊന്നുമല്ല, ഇവൻ അനാഥനാണ്. അപ്പോൾ ആരും വന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ പിന്നെ മേഡം ഇവനെ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ്, പക്ഷേ മേഡം വന്നില്ലെങ്കിൽ തന്നെ ഇവന് പ്രകൃതിയിൽ ജീവിക്കാൻ അവനറിയാം. അപ്പോൾ അവൻ്റെ ഹെൽത്ത് ഓക്കെ അല്ല, ഹെൽത്ത് ഒന്ന് പിന്നെ നമുക്ക് അങ്ങോട്ട് പിന്നെ ഇവൻ്റെ സ്ഥലത്ത് ഞാൻ അന്വേഷിച്ച് വെച്ചിട്ടുണ്ട്, അവിടെ കൊണ്ടുവന്നാക്കാം. ഇവനിതേ മെത്തയിലാണ് കയറി കിടക്കണത്, പഴയ ഒരു മെത്ത കേട്ടോ. അത് വേണ്ടാന്ന് പറഞ്ഞ് എടുത്ത് കളയാമെന്ന് വിചാരിച്ചപ്പോൾ ഞാനിവിടെ എടുത്ത് വെച്ചു പൂച്ച കിടക്കാൻ. ഇപ്പം ഇവനാണ് ഇവിടെ കിടക്കുന്നത്. ഇവന് ഞാൻ ഇത്തിരി മരുന്നൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. എടാ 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 തല പൊക്കാടാ, അടി അടി, വേണ്ട ഒന്നുമില്ല. അതങ്ങനെ തുടച്ചിട്ടൊന്നും ഒന്നുമില്ല, ഒന്നും കാണാനൊന്നുമില്ല. കൂവെന്ന് പറയുന്നുണ്ട് അവൻ ഞാൻ ഇങ്ങനെ തുടച്ചപ്പോൾ. ഇപ്പോൾ ഈ സൈഡിലൊന്നും കാണാനില്ല. ഇനി ചേച്ചി ഓടിക്കളയും കേട്ടോ. പൊടി എന്തെങ്കിലും ഇടുന്ന കാണുമ്പോഴത്തേക്ക് അവൻ പതുക്കെ ഇറങ്ങി അങ്ങ് ടേബിളിൻ്റെ അടിയിലോട്ടൊരു പോക്കുണ്ട്. ഒന്നുമില്ലടാ, ഒന്നുമില്ല. വേണ്ട, ഇതൊക്കെ മുറിവെല്ലാം കരിഞ്ഞത് കഴിഞ്ഞ് ഇനി അപ്പുറത്തെ സൈഡ് മറിച്ചിടണം അവനെ, ദോശ മറിച്ചിടും പോലെ. പിന്നെ ഈ വാലിൻ്റെ അടിഭാഗത്ത് കുറച്ച് വേദനയുണ്ട് അവന്, ഇത്രയൊക്കെ തന്നെ. ഇതാണ് ഈ മുറിവും കരിഞ്ഞു. ഇതിലൊന്നും ഇപ്പോൾ പഴുപ്പ് വരണില്ല കണ്ട, എല്ലാം ഞെക്കി ഞാൻ പുറത്ത് ചാടിച്ചെല്ലാം ഓക്കെ ആക്കി. ഇപ്പോൾ അവന് ഡേഞ്ചറായിട്ടുള്ള മുറിവ് ഇത് കണ്ട, ഇതൊരെണ്ണമാണ്. ഇത് കുറച്ച് അകത്തോട്ടൊരു ഹോളുണ്ട്, ഇങ്ങനെ പിഴുക്കുമ്പോൾ കണ്ട ചെറിയൊരു വെള്ളം നനവ് പോലെ വരുന്നുണ്ട്. എന്നാലും വലിയ പഴുപ്പും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വിചാരിച്ചു അവൻ്റെ ഈ ശുണ്ടിക്കിട്ടാണ് മുറിവെന്ന് വിചാരിച്ച്, അതാണെങ്കിൽ ഇവൻ രക്ഷപ്പെടാൻ തന്നെ വലിയ ചാൻസ് ഇല്ലായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് ഇവന് കടി കിട്ടിയത് ഇവിടെ ഇങ്ങനത്തെ ഒരു ഭാഗത്തായതുകൊണ്ട് കുറച്ച് താമസിച്ചാൽ ഈ മുറിവൊന്ന് കരിഞ്ഞ് കിട്ടും. ഇപ്പോൾ പിന്നെ ബീറ്റാഡിൻ ലോഷനെല്ലാം തീർന്നു പോയി. ഇനി ഇതേ ഉള്ളൂ. ഇനി ഇത് മതി. ഈ പൊടി ഇതും തീരാറായി. ഇനി ഒപ്പിക്കണം കേട്ടോ. ഒരു മാഡം ഇവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമുണ്ട്, അവരുടെ അടുത്ത് വിളിച്ച് ചോദിക്കാമെന്ന് വിചാരിക്കണം. ഒരു ബീറ്റാഡിൻ ലോഷൻ ഒപ്പിച്ച് തരുമോ എന്ന് ചോദിക്കാം. വാലി തൊടുമ്പോഴത്തേക്ക് അവന് വല്ലാത്ത ഒരു ദേഷ്യമാണ് കേട്ടോ.
ഇതാണ് നമ്മളെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് സുഖപ്പെട്ട് വരുന്നു. ഒന്ന് ആരോഗ്യവും ഹെൽത്തൊക്കെ ഒന്ന് വീണ്ടെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് പിന്നെ നോക്കാം ഇവനെ റിലീസാക്കണം. എന്തായാലും ഇവനൊരു ലക്കുണ്ട്. എൻ്റെ ഹസ്ബൻഡ് വീണ്ടും ഒരാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് എങ്ങോട്ടോ പോകുന്നുണ്ട് ഒരു പ്രോഗ്രാമിന് കേട്ടോ. അപ്പോൾ അത്രയും സമയം കൂടെ അവനിവിടെ റെസ്റ്റ് എടുത്ത് ഹെൽത്ത് വീണ്ടെടുക്കാം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കുറച്ചുകൂടെയൊക്കെ ചിക്കനൊക്കെ അധികം വാങ്ങി അവന് കൊടുക്കാം. അവൻ പെട്ടെന്ന് തന്നെ ഇപ്പം നല്ല എനർജറ്റിക് ആവും. അപ്പോൾ എനിക്കവനെ തിരികെ കൊണ്ട് ആക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. ആരും ലൈക്ക് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്, അതാണ് എനിക്ക് വിഷമം. ലൈക്ക് ചെയ്താലല്ലേ യൂട്യൂബ് 10 ആളുകളെ മുമ്പിലെങ്കിലും കാണിക്കുള്ളൂ. പ്ലീസ് ലൈക്ക് ചെയ്യണേ ഒന്ന്. എൻ്റെ ഫൈനൽ ലുക്ക് മരുന്നൊക്കെ ഇട്ട് ഇവിടെ ഭയങ്കര കാറ്റാണേ. വാല് മാത്രം പൂഞ്ചിത വെളി കിടപ്പുണ്ട്. ഇതല്ല മരുന്നൊക്കെ ഇട്ട് മൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് അവന്. ഇവനീ മെത്തേൻ്റെ പുറത്ത് കിടക്കാനാണ് സുഖം. അവനങ്ങനെ ഉറക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം.